നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ 18-ാം തീയതി രാത്രി 7:48 കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർതത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. ചിങ്ങരാശിക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിന്റെയും എട്ടാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ 11-ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ 18-ന് 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം ഒക്ടോബർ 18 വരെ അനുകൂല സ്ഥാനത്താണ് നിന്നിരുന്നത്. 11-ാം ഭാവം വരുമാനത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് ഒക്ടോബർ 18-ന് ശേഷം പുതിയ വരുമാനം തുടങ്ങുന്നതിനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുന്നത് ഏറെ യുക്തമാണ്. വ്യാഴം രാശി മാറിയതിനു ശേഷം ചിലവുകൾ ഉണ്ടാകുമെങ്കിലും വ്യാഴം പിന്നീട് ഡിസംബർ 5-ന് ശേഷം അനുകൂലമായി വരുന്ന സമയങ്ങളിൽ ഇവർക്ക് ഇത്തരം ബിസിനസ്സുകളിൽ നിന്നും ഏറെ ധനനേട്ടം ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇതുവരെയും പുതിയതായി വരുമാനം നേടുന്നതിനായി ശ്രമിക്കാത്ത ആളുകളോ വീട്ടമ്മമാരോ ഒരു ചെറിയ വരുമാനമെങ്കിലും ഉണ്ടാക്കുന്നതിനുള്ള എല്ലാവിധ പരീക്ഷണങ്ങളും ഈ കാലഘട്ടത്തിൽ നടത്തുന്നത് വളരെ ഗുണപ്രദമാണ്. സമ്പത്തുണ്ടാക്കാനായി വളരെ കഷ്ടപ്പെട്ട് അതിനൊന്നും സാധിക്കാതെ കടവും മറ്റും വന്നുപെട്ട് ജീവിതത്തിൽ എല്ലാവിധ മാനസിക ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരു സ്ഥിതിയായിരിക്കും ഇവർക്ക് നിലവിലുള്ളത്. ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നു പെട്ടുകൊണ്ടിരിക്കും. കൂടാതെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു നിസ്സഹായ ഭാവമായിരിക്കും പലപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞുമാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം.
11-ലെ വ്യാഴത്തിന് ഇവരുടെ 5-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇതിനോടകം ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയോ അത്തരം കാര്യങ്ങൾക്കായി ലോണുകളോ മറ്റോ എടുത്ത് അതിന്റെ സാമ്പത്തിക ഭാരം അനുഭവിച്ചു തുടങ്ങിയൊരവസ്ഥയും ഇവർക്ക് നിലവിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇതല്ലെങ്കിൽ ഇവർക്ക് ജോലി മാറ്റം ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടാകും. ഇവയെല്ലാം പിന്നീട് ഗുണപ്രദമായി വരുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് രാശിമാറ്റ ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം തന്റെ 11-ാം ഭാവത്തിൽ നിന്നും മാറി ചിങ്ങക്കൂറുകാർക്ക് 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഗുണദോഷ സമ്മിശ്രമാണ്. 12-ാം ഭാവം മോക്ഷസ്ഥാനമായതിനാൽ ഇവർക്ക് ആത്മീയമായി ഉന്നതി ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇവർ പണം ചിലവഴിച്ച് അകലെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മാനസികമായി വളരെയധികം മനസമാധാനം അനുഭവിക്കുന്നതിനും ഇടയാകുന്നതാണ്. എല്ലാവരും പറയുക 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ വളരെ ദോഷമാണെന്നാണ്. എന്നാൽ ഈ സമയം വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നതിന് വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതിനും ഇതുവരെ ജീവിച്ചിരുന്ന ജീവിതശൈലിയിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു ജീവിതശൈലി അവലംബിക്കുന്നതിനുമെല്ലാം ഇടയാകും. നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തന്റെ ജോലിയിൽ സ്ഥലം മാറ്റമുണ്ടാകുന്നതിനും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ വീട്ടിൽ വന്നു പോകുന്ന രീതിയിലേക്ക് ജോലിയിൽ ഉയർച്ചയോ സ്ഥലം മാറ്റമോ ഉണ്ടാകുന്നതിനും വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. വ്യാഴം കർക്കിടകം രാശിയിലായതിനാൽ ഇവർ ആരോഗ്യ സംരക്ഷണത്തിനായി എന്തെങ്കിലും ഒരു വിദ്യ അഭ്യസിക്കുന്നതിന് ഇടയാകും. കൂടാതെ പ്രണയിതാക്കളൊക്കെ ആണെങ്കിൽ പുതിയ പ്രണയബന്ധങ്ങൾ മുട്ടിടുന്നതിനും അത് വിവാഹത്തിലേക്ക് എത്തിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കുന്നതാണ്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് 6-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഒരു പക്ഷേ കടങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നാൽ വീട് പണിയുന്നതിന് വളരെ അനുകൂലമായ സമയമാണ് ഒക്ടോബർ 18-ന് ശേഷം ഉള്ളത്. അതിനുള്ളിൽ അത്തരം കാര്യങ്ങൾക്കായി ശ്രമിച്ച് കടം വരുത്തി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് ഒരു അസറ്റായി മാറുന്നതാണ്. കൂടാതെ അത്യാവശ്യ കാര്യങ്ങൾക്കായി മാതാവിന്റെ ഭാഗത്തു നിന്നോ മാതൃ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും.
എന്നിരുന്നാലും മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർക്ക് വാഹനങ്ങൾക്ക് അപ്രതീക്ഷിതമായ റിപ്പയറോ മറ്റോ വരുന്നതിനോ അതല്ലെങ്കിൽ പണം ചിലവഴിച്ച് പുതിയതോ സെക്കൻഡ് ഹാൻഡോ ആയതായ വാഹനങ്ങൾ വാങ്ങുന്നതിനോ ഇടയാകും. കൂടാതെ വ്യാഴമാറ്റത്തിനു ശേഷം ഇവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. അത് ജോലി സംബന്ധമായാലും നിത്യജീവിത സംബന്ധിയായാലും ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും വളരെ പെട്ടെന്ന് ചില മാറ്റങ്ങൾ ഉണ്ടായേക്കും. അതിനാൽ തന്നെ ആരോഗ്യ സംരക്ഷണവും മാനസികാരോഗ്യവും നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ നിത്യവും പ്രാർത്ഥിക്കുന്നതും ഏറെ അനുയോജ്യമാണ്. വ്യാഴമാറ്റത്തിന് ശേഷം ഇവർക്ക് ധനം ചിലവഴിച്ച് സ്വത്തുവകകൾ വാങ്ങിയിടുന്നതിന് വളരെ അനുകൂലമാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. എന്നിരുന്നാലും ആ സാമ്പത്തിക ബാധ്യതകൾ തങ്ങൾക്ക് അനുകൂലമായ വസ്തുവകകളാക്കി മാറ്റിയാൽ ഗുണപ്രദമായിരിക്കും. പണം ചിലവഴിച്ച് പുതിയ വാഹനം വാങ്ങുകയോ സ്ഥലം വാങ്ങുകയോ അതല്ലെങ്കിൽ വീട് പണിയുകയോ വീടിനുള്ള റിനോവേഷനോ മറ്റോ നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ ധനം ചിലവഴിച്ചു പോകാനുള്ള യോഗം നടപ്പിലാകുകയും ആ പണത്തിന് തുല്യമായ ഒരു വസ്തു തന്റെ കൈവശം ഇരിക്കുകയും ചെയ്യും. മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങുന്നതിന് വ്യാഴമാറ്റത്തോടെ ഇടയായേക്കാം. അതിനാൽ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുക നിമിത്തമോ ജോലിയിലെ ഉത്തരവാദിത്ത വർധനവ് നിമിത്തമോ അവധി ദിവസവും ജോലിക്കാര്യത്തിൽ മേൽനോട്ടം വഹിക്കേണ്ടതായ സ്ഥിതിവിശേഷം വന്നു ചേർന്നേക്കാം. എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച തൊഴിൽ വിജയം, അത്തരം കോഴ്സുകളും മറ്റും പഠിച്ചു പൂർത്തിയാക്കുന്നവർക്ക് മികച്ച ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണ്. അതല്ലെങ്കിൽ നിലവിൽ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ചെയ്യുന്ന തൊഴിലിനുമുപരിയായി അത്തരം കൈത്തൊഴിലോ കുലത്തൊഴിലോ ചെയ്ത് തന്റെ വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയമാണിത്. സ്വന്തമായി കരകൗശല വിദ്യകളും കൈത്തൊഴിലുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം തൊഴിലുകൾ ചെയ്തു തുടങ്ങുന്നതിനും ഇടയാകുന്നതാണ്. വ്യാഴത്തിന് ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ മുൻപ് നഷ്ടപ്പെട്ടതായ വസ്തുവകകൾ കണ്ടുകിട്ടുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ ദമ്പതിമാർക്ക് വിരഹവിയോഗാദികൾ ഉണ്ടാകാം. വിവാഹ സംബന്ധിയായി എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചു വേണം എടുക്കുവാൻ. അതല്ലെങ്കിൽ പിന്നീടൊരു കാലത്ത് ദുഃഖിക്കേണ്ടതായ അവസ്ഥകൾ പോലും ഉണ്ടാകാവുന്നതാണ്.
താൻ പ്രണയിക്കുന്ന ആളുടെ സ്വഭാവത്തെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കാനായി ശ്രമിക്കുന്നത് വരുന്ന പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കാനായി ഒരു പരിധിവരെ സഹായിക്കും. ഇവർ ഭൂമി വാങ്ങുന്നതിനായി ടോക്കൺ കൊടുക്കുകയും മറ്റും ചെയ്തിരുന്നെങ്കിലും അത്തരം ഭൂമി ലഭിക്കുന്നതിന് സാങ്കേതികമായി ചില തടസ്സങ്ങളെല്ലാം വരുന്നതിന് ഇടയാകും. ഒരല്പം വൈകിയാണെങ്കിലും ഇവർക്ക് ഭൂമി കൈവരാൻ ഇടയാകുന്നതാണ്. മറ്റുള്ളവരെ പറ്റിയുള്ള എന്തെങ്കിലും പരാതികളോ ആക്ഷേപങ്ങളോ മറ്റോ അന്യന്മാരോട് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ അവ നിമിത്തം തനിക്ക് തന്നെ ദോഷങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നൽകുക, സാക്ഷി പറയുക മുതലായ കാര്യങ്ങൾ പിന്നീട് ജീവിതത്തിൽ വളരെ ദുഃഖങ്ങൾ ഉണ്ടാക്കി വെക്കാൻ ഇടയാകുന്നതാണ്. ഇവർക്ക് കടവും മറ്റും വന്നു ഭവിച്ചേക്കാവുന്ന സമയമാണെങ്കിലും അത്തരം കടത്തെ പ്രയോജനപ്പെടുത്തി പുതിയ വ്യവസായങ്ങളും വ്യാപാരങ്ങളും തുടങ്ങുന്നതിനും അതിൽ നിന്നും മെച്ചപ്പെട്ട ധനലാഭം നേടുന്നതിനുമെല്ലാം സാധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിലും ഊഹക്കച്ചവടത്തിലും പ്രതീക്ഷിച്ച അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി ലാഭം കൈവരും. ബിസിനസ് സംബന്ധമായി വിദേശത്തേക്കും മറ്റും യാത്ര ചെയ്യേണ്ടതായ അവസരങ്ങളും ഉണ്ടാകും. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർ വ്യാഴം 12-ലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ 18-ാം തീയതിക്ക് ശേഷം കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.